ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അതിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇന്ന് ഒരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അത് ഓട്സിലാണ് ഉണ്ടാക്കുന്നത്. ഓട്സ് ആയതുകൊണ്ട് ടേസ്റ്റ് കുറയുമെന്ന് വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ആ റോബസ്റ്റ പഴം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു ബൗളിലോട്ട് മാറ്റാം. അതിനുശേഷം ആൽമണ്ട് ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് നോമ്പ് കാലമാണ്. അപ്പോൾ നമുക്ക് ഇടയാത്താഴത്തിൻ്റെ ടൈമിന് ഇത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മളെ വയറ് ഫില്ലാകും. അതുപോലെ ചിലർക്ക് എരിവൊക്കെ കഴിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും വയറിന്, അങ്ങനെയുള്ളവർക്ക് കഴിക്കാം. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻ്റ് ആണ്: റോബസ്റ്റ പഴം, അതുപോലെ തന്നെ ഡേറ്റ്സ്, അതുപോലെ ആൽമണ്ട്. ഇത് ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അര കപ്പ് ഓട്സ് ഒരു പാത്രത്തിലോട്ട് എടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ഒരു കപ്പ് വെള്ളം ഓട്സിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഓട്സ് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിക്കുകയാണ്. കത്തിച്ചതിന് ശേഷം പാൻ ഞാൻ അതിലോട്ട് വെച്ചിട്ട് ഓട്സ് വേകാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുകയാണ്. ഓട്സ് നന്നായിട്ട് കുറുകി വെന്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് എന്ത് ചെയ്യാം, പാലൊഴിച്ചു കൊടുക്കാം. അതിലാവശ്യമായിട്ടുള്ള പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. തിക്കാവാതെ കുറച്ച് ലൂസാക്കി വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഡേറ്റ്സ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആൽമണ്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആൽമണ്ട് മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആണ്. നമ്മളെ വെയിറ്റ് ലോസിനും ഇത് സഹായിക്കും. എല്ലാം കൂടെ നല്ലൊരു ഇതാണ് ആൽമണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഇതിൽ ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഞാൻ ഹണിയാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്യണത്. അപ്പം മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ ഓൾറെഡി നമ്മൾ ഡേറ്റ്സ് അതിലിട്ടിട്ടുണ്ട്, അതിൻ്റെ മധുരം ഉണ്ടാവും. പിന്നെ നമ്മൾ റോബസ്റ്റ പഴവും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്കും നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഷുഗറിൻ്റെ ആവശ്യമില്ല കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ ഓട്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. യമ്മി ആയിട്ടുള്ള ഡിലീഷ്യസ് ആയിട്ടുള്ള നല്ല കിടിലം ഓട്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് ഒരു 5 മിനിറ്റ് അത്ര മതിയാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.